പ്രിയപ്പെട്ടവരെ, നിങ്ങളേവർക്കും നേർമുഖത്തിലേക്ക് സ്വാഗതം. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാനും ദൈവം ഇല്ലെന്ന് വിശ്വസിക്കാനും അതുപോലെ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും എല്ലാം നമുക്കവകാശമുണ്ട്. ഭാരതത്തിൽ നമ്മുടെ ഭരണഘടന നമുക്ക് നൽകിയ ഏറ്റവും മഹത്തായ മൗലിക അവകാശങ്ങളിൽപ്പെട്ടതാണ് ഈ കാര്യങ്ങൾ, വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ നാം വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒന്നാണ് യുക്തിവാദവും. യുക്തിവാദം പല കാലത്തിലും പല തരത്തിലും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവനിരാസത്തിന്റെ, ദൈവനിഷേധത്തിന്റെ പേരാണ് യുക്തിവാദം എന്ന് സമർത്ഥിക്കുന്നവരുമുണ്ട്. കേവലം ദൈവനിരാസത്തിന്റെ പേരല്ല യുക്തിവാദം എന്ന് നമുക്ക് മനസ്സിലാവും. സമൂഹം കൂടുതൽ വിദ്യാസമ്പന്നമാകും തോറും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഭാരതത്തിന്റെ ആദരണീയനായ രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും ഒരു യുക്തിവാദിയായിരുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ നവോത്ഥാന നായകന്മാരിൽ അഗ്രഗണ്യനായിരുന്ന ശ്രീനാരായണ ഗുരു, അദ്ദേഹം മഹത്തായ യുക്തിബോധത്തിന്റെ ഒരു പ്രോക്താവായിരുന്നു. അതുപോലെ തന്നെ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള സഹോദരൻ അയ്യപ്പൻ, ചട്ടമ്പി സ്വാമി അവർകൾ, അതുപോലെ തന്നെ ഡോക്ടർ പൽപ്പു, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ആചാര്യന്മാരെല്ലാം തന്നെ യുക്തിവാദികളായിരുന്നു. അവർ ഏതെങ്കിലും ഒരു മതത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സമൂഹത്തെ മുഴുവൻ അതിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിച്ചവരായിരുന്നില്ല. അതിനപ്പുറം പൊതുവായ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, അവരുടെ മാനസിക വികാസത്തിന് വേണ്ടി നിലനിന്നവരും അതിനുവേണ്ടി പ്രബോധനങ്ങൾ നടത്തിയവരുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആമുഖമായി ഞാൻ ഇത്രയും പറഞ്ഞത്, ഇന്ന് യുക്തിവാദത്തിന്റെ പേരിൽ കുറെ പേക്കോലങ്ങൾ നമ്മുടെ നാട്ടിൽ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. മതം ഉപേക്ഷിച്ച് പുറത്തു വന്നിട്ട് നടത്തുന്ന ഈ പേക്കോല തുള്ളലുകൾ നാം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഇതര മതങ്ങളിൽ നിന്നെല്ലാം തന്നെ കാലാകാലങ്ങളിൽ പലരും മതം ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. പക്ഷെ അവരിൽ ആരിലുമില്ലാത്ത ഒരു രീതിയാണ് ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു വരുന്ന ചിലർ കാണിക്കുന്നത്. ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു വരുന്നവർ എക്സ് മുസ്ലിം എന്നൊരു ലേബൽ സ്വീകരിച്ചുകൊണ്ട് അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, അവർ കാട്ടിക്കൂട്ടുന്ന അധർമ്മങ്ങൾ, അവർ സമൂഹത്തിലുണ്ടാക്കുന്ന കടുത്ത മാലിന്യങ്ങൾ നാം കാണാതെ പോകരുത്. അതേറ്റവും കൂടുതൽ ഇന്ന് സമൂഹത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ആരിഫ് ഹുസൈൻ, അതുപോലെ തന്നെ ജാമിദ എന്ന് പറയുന്ന ഒരു വായാടി താത്ത, ഒരു ടീച്ചറാണ് പോലും അവർ. എന്തിൻ്റെ ടീച്ചറാണ്, എന്താണ് അവർ കുട്ടികളെ പഠിപ്പിച്ചത് എന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. ഈ ആരിഫ് ഹുസൈൻ അദ്ദേഹം യുക്തിവാദിയാണെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം നിരീശ്വരവാദിയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് 100% പുറത്തായ ആളാണ്. പുറത്തായിക്കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന സേവനം ആ മതത്തെ അവഹേളിക്കുക, ആ മതത്തെ ദുഷിക്കുക, ആ മതത്തെ കിട്ടാവുന്നിടത്തൊക്കെ ചെളിവാരി എറിഞ്ഞുകൊണ്ട് ഉദരം വീർപ്പിക്കുക എന്നുള്ളതാണ് അയാൾ ചെയ്യുന്ന കാര്യം.
അയാൾക്ക് സോഷ്യൽ മീഡിയ കാണുന്നവർക്കറിയാം, കോയ കാളിംഗ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് അയാൾക്ക്. അതായത് ചിലന്തി വല പോലുള്ള ഒരു ട്രാപ്പാണത്. സ്വന്തം വീട്ടിൽ കൂടുതൽ മതപരമായ സമ്മർദ്ദങ്ങൾ നേരിടുന്ന കുട്ടികൾ, അധികവും പെൺകുട്ടികൾ, അത് നമ്മുടെ സമുദായത്തിലെ കുറെ കുടുംബങ്ങളിലുള്ള മറ്റൊരു ബുദ്ധിമുട്ടാണത്. അമിതമായ സമ്മർദ്ദം, മതപരമായ ചിട്ടകളും നിയമങ്ങളും പറഞ്ഞുകൊണ്ട് കുട്ടികളിൽ ഏൽപ്പിക്കുന്ന ഒരു രീതി. അവിടെ വീർപ്പുമുട്ടുന്ന കുട്ടികൾ അവർ അധികവും ആശ്രയിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിലാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ഈ മാലിന്യങ്ങളെല്ലാം കണ്ടും കേട്ടും അവരാകെ കൺഫ്യൂഷനിലായി തീരുക ചെയ്യുന്നത്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ആര് പറയുന്നതാണ് അംഗീകരിക്കേണ്ടത് എന്ന തരത്തിലുള്ള ഒരു കൺഫ്യൂഷനിലെത്തിക്കഴിഞ്ഞാൽ അവർ എങ്ങനെയും ഫോൺ നമ്പർ തപ്പിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. സോഷ്യൽ മീഡിയ തുറന്നാൽ സുലഭമാണ് ഈ ആരിഫ് ഹുസൈന്റെ ഫോൺ നമ്പരൊക്കെ. എന്നിട്ട് ഇയാളെ വിളിക്കുക ചെയ്യും. വിളിച്ചു കഴിഞ്ഞാൽ ഇല്ല, ചിലന്തി വലയിൽ അകപ്പെട്ട കൃമികളെ പോലെയാണ്, പ്രാണികളെ പോലെയാണ്. എട്ടുകാലി അങ്ങനെയാണല്ലോ, ചിലന്തി വല കെട്ടിവെച്ചുകൊണ്ട് കാത്തിരിക്കും. ഏതെങ്കിലും പ്രാണികൾ വന്ന് അതിൽ കുടുങ്ങിയാൽ അതിനെ പൊതിഞ്ഞു അതിനകത്തിട്ട് പീഡിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം പീഡിപ്പിച്ച് അതിനെ ഭക്ഷിക്കുന്ന രീതിയാണ് എട്ടുകാലി ചെയ്യുന്നത്. ഇയാളും അതുപോലെ തൻ്റെ വലയിൽ കുടുങ്ങുന്ന കുട്ടികളെ അവരുടെ നിസ്സഹായാവസ്ഥയെ മുതലെടുത്തുകൊണ്ട് അവരെ പറഞ്ഞു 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 പറഞ്ഞ് തൻ്റെ പക്ഷത്താക്കി സംശയം, ദൈവമുണ്ടോ എന്ന് സംശയിച്ച് നടന്ന കുട്ടികളെ ദൈവമില്ലെന്ന് ഉറപ്പിച്ച് വിശ്വസിപ്പിച്ച് വിടുന്ന ഒരു രീതിയാണ് ഇയാളുടെ ഈ കോയ കാളിംഗ് എന്ന് പറയുന്ന ചാനലിലൂടെ ഇയാൾ ചെയ്യുന്നത്. ഒരു ഉദാഹരണം മാത്രമാണത്. അദ്ദേഹത്തിന്റെ മറ്റ് പ്രഭാഷണങ്ങളും മറ്റ് വീഡിയോകളും എല്ലാം തന്നെ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന ഒന്നാണ്. ഇതൊരു നിരൂപണമാണ്, വിമർശനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരിക്കലും ഒരു മതവിമർശനമേ അല്ല. ഇത് ഒരു മതത്തെ ആക്ഷേപിക്കലാണ്, മതവിശ്വാസികളെ കബളിപ്പിക്കലാണ് എന്ന് പറയേണ്ടി വരും. ഇത് തന്നെയാണ് ഈ ജാമിതയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇരുവരും അത് ഒരു തപസ്സായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോഴിപ്പോൾ നാം മനസ്സിലാക്കുന്നത് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് അവർ ഇസ്ലാമിനെ ഇപ്പോഴുപയോഗിക്കുന്നത് എന്നാണ്. ഇതിനെ പരസ്യമായി എതിർക്കാൻ വിശ്വാസികൾ എത്ര പേര് മുന്നോട്ട് വരുന്നു എന്ന് ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തണം. എൻ്റെ അറിവിൽ ഞാൻ സോഷ്യൽ മീഡിയ പരിശോധിച്ചതിൽ നിന്ന് ഒരു ഷഫീന ബീവി എന്ന ഒരു യൂട്യൂബർ മാത്രമാണ് ഇതിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നത്. അവർ ശക്തമായ എതിർപ്പാണ് ഇവർക്ക് ഇരുവർക്കും നേരെ നടത്തുന്നത്. ശക്തമായ ചോദ്യം ചെയ്യലാണ് അവർ ഇവർക്ക് നേരെ നടത്തുന്നത്. കാരണം അവർ വിദ്യാസമ്പന്നയാണ്, അവർക്ക് ചരിത്രബോധമുള്ള ഒരു സ്ത്രീയാണ്. അത് വെച്ചിട്ട് ഇവർ പറയുന്ന ഉടായിപ്പുകളെ എല്ലാം പൊളിച്ചെടുക്കുവാൻ അവർക്ക് കഴിയും. ഷഫീന തന്നെ ഷഫീനയുടെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അവർ പഠിച്ചത് ചരിത്രമാണെന്ന്. അതവരുടെ തുടർന്നുള്ള വാക്കുകളിലെല്ലാം തന്നെ, അവരുടെ വീഡിയോകളെല്ലാം ഞാൻ ഈ അടുത്തിടെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അതിലെല്ലാം തന്നെ ആ ചരിത്ര ബോധത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ സംഘപരിവാറുകാർ സൃഷ്ടിക്കുന്ന തെറ്റായ ചരിത്രത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാത്ത തരത്തിൽ അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ അവർ തങ്ങളുടെ പ്രഭാഷണങ്ങൾ, വാക്കുകൾ സൂക്ഷിച്ച് സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ ആശാവഹമായ കാര്യമാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. കോടാനുകോടി വിശ്വാസികളുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. അതിൽ ഒരു 0.5% അതിൽ താഴെയുള്ള ആളുകളാണ് ഈ മതത്തിന് പുറത്തു പോയി നിൽക്കുന്നത്. അവരിൽ കേവലം വിരലിൽ എണ്ണാവുന്നവരാണ് ഈ തരത്തിൽ തിരിഞ്ഞു നിന്ന് ആ മതത്തെയും ആ വിശ്വാസികളെയും അവരുടെ വിശ്വാസത്തെയും ദൂഷിക്കുന്നത്. ഈ വിശ്വാസം ഉപേക്ഷിച്ച് പുറത്തു വരാൻ ശ്രമിക്കുന്നവരെ പോലെ തന്നെ ഭാരതത്തിന്റെ നിയമമനുസരിച്ചിട്ട്, ഭരണഘടന അനുസരിച്ചിട്ട് ഈ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർക്കും അവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട്. അതെന്തുകൊണ്ട് ഇവർ മാനിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് അത്ഭുതകരമായി തോന്നുന്നത്. അവർക്ക് അവിടെ അടിയുറച്ചു നിൽക്കാൻ കഴിയണം. അതിന് ഈ പറയപ്പെടുന്ന ആരിഫ് ഹുസൈനോ അല്ലെങ്കിൽ ഈ ജാമിദയോ എതിര് നിൽക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെയുള്ള പ്രചരണം നടത്തുകയോ ചെയ്യുന്നെങ്കിൽ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ ശക്തമായി അതിനെ നേരിടാൻ കഴിയണം, നേരിടണം. അതിനാരും ഇന്നുവരെ തയ്യാറായി മുന്നോട്ട് വന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിരന്തരം തൻ്റെ വീഡിയോകളിലൂടെ സ്ഥിരമായി ഇതിനെതിരെ നിൽക്കുന്ന ഷാഫിന അവർ തന്നെ പറയുന്നുണ്ട്, അവർ മടുത്തു. ഈ കഴിഞ്ഞൊരു ദിവസം അവർ ചെയ്ത വീഡിയോയിൽ ഷഫീന പറയുന്നത് വയ്യ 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 എന്ന് അവർ പ്രഖ്യാപിച്ചുകൊണ്ട് പറയുകയാണ്. എനിക്കിനി ഇവരുമായി ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ വയ്യ, എൻ്റെ ഫൈറ്റിംഗ് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല, അതോടൊപ്പം ഇതിനെ നേരിടാൻ എന്നോടൊപ്പം ആരും ഒത്തുചേരുന്നുമില്ല, ഈ മഹാഭൂരിപക്ഷം വിശ്വാസികളെ ആരും തന്നെ എന്നോടൊപ്പം നിൽക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് തളരുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ് എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. ഷാഫിനയുടെ ഈ ദാർഢ്യത്തെ, ഈ നിശ്ചയദാർഢ്യത്തെ അങ്ങേ അറ്റം വാഴ്ത്തുകയും അവർക്കെൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഈ വിശ്വാസികൾ നിങ്ങൾ ഇതിനെതിരെ കൂട്ടായ നിയമ പോരാട്ടത്തിന് തയ്യാറാകണം. ഇവരെ ശാരീരികമായി ആക്രമിക്കാനോ മറ്റൊരു തരത്തിലും ഒരു വയലന്റാകുന്ന അവസ്ഥയെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. വാക്കുകൾ കൊണ്ട് ഷഫീനയെ പോലെ ഇവരെ നേരിടാനുള്ള കരുത്ത് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ നിയമത്തിന്റെ വഴി നേടണം. അവിടെ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, നേടാനല്ലാതെ. നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ മതത്തെ, നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിനെ, അദ്ദേഹത്തിൻ്റെ അള്ളാഹുവിൻ്റെ പ്രവാചകനെ, നിങ്ങൾ വിശ്വസിക്കുന്ന മതഗ്രന്ഥം ഖുർആനെ മലീമസപ്പെടുത്തുന്ന ഈ ചെയ്തികളിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ നിയമത്തിന്റെ വഴി എന്താണെന്നുള്ളത് നിങ്ങൾ തേടണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഷഫീന കൂടുതൽ ആർജവത്തോടും കരുത്തോടും കൂടി തന്നെ മുന്നോട്ട് നീങ്ങണം. നിങ്ങളുടെ കൂടെ തീർച്ചയായും വിശ്വാസ സമൂഹമുണ്ടാവും. നിങ്ങൾ പറയുന്ന വാക്കുകൾ നിഷ്കളങ്കമാണെന്ന് തീർച്ചയായും ബോധ്യപ്പെടുന്നുണ്ട് മറ്റുള്ളവർക്ക്. പലരും പലരും വ്യക്തിപരമായി തന്നെ എന്നോട് ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുകൂടിയാണ് ഞാൻ ഈ തരത്തിൽ ഒരു വീഡിയോ ഇടാൻ തയ്യാറായത്. നിങ്ങൾക്കറിയാം, ഞാനൊരു എഴുത്തുകാരനാണ്. മിക്കവാറും എല്ലാ സമുദായത്തിലും പെട്ട അംഗങ്ങൾ, ആളുകൾ എനിക്ക് സുഹൃത്തുക്കളായുണ്ട്, അഭ്യുതകാംക്ഷികളായുണ്ട്, വായനക്കാരായുണ്ട്. അതെല്ലാം എനിക്കറിയാം. ആ തരത്തിലുള്ള ഞാൻ, ആ നിലയിലുള്ള ഞാൻ ഇത്തരം ഒരു വീഡിയോയുമായി വരുമ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു ചിന്തയുണ്ടാകാം, എന്തുകൊണ്ടാണ് മുഹമ്മദ് ഈ തരത്തിൽ ഒരു വിഷയവുമായി വന്നത്? അദ്ദേഹത്തിൻ്റെ മതത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണോ, ഏകപക്ഷീയമായ ഒരു രീതിയാണോ ഇതെന്ന് നിങ്ങൾ ചിന്തിക്കാം. അല്ല, ഒരിക്കലുമല്ല. നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഞാൻ നടത്തുന്നത്. ഷഫീന പറയുന്നത് പോലെ സത്യത്തിന് വേണ്ടി ഇരുഭാഗത്തും ആരുമായിക്കോട്ടെ, എൻ്റെ മതം ഇസ്ലാം മതമാണ്, ഇനി ഇസ്ലാം മതമല്ല മറ്റൊരു മതത്തിനാണ് ഈ തരത്തിലുള്ള അറ്റാക്ക് നേരിടുന്നെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് വേണ്ടിയും ഞാൻ വാദിക്കാൻ തയ്യാറാകും. അപ്പോൾ മതം, എൻ്റെ മതം എന്നുള്ള ഒരു തോന്നലോ ഒരു പരിഗണനയോ അല്ല ഞാനിപ്പോൾ ഈ രംഗത്ത് വരാൻ കാര്യം. തീർച്ചയായും നീതി നിഷേധിക്കുന്നതിൻ്റെ പേരിൽ, സത്യം നിഷേധിക്കുന്നതിൻ്റെ പേരിലുള്ള ഈ നീക്കത്തിനെതിരെയുള്ള പോരാട്ടമാണ്. മഹാഭൂരിപക്ഷം വിശ്വാസികളെ അവഹേളിക്കുന്ന അവരെ പുലഭ്യം പറയുന്ന, അവരെ പച്ചത്തെറി വിളിക്കുന്ന ഇത്തരം കീടങ്ങൾക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ മുന്നിട്ട് നിൽക്കുക എന്നുള്ളത് ഒരു സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ് ഒരു എഴുത്തുകാരൻ്റെ. ആ തരത്തിൽ ഇതിനെ നിങ്ങൾ കാണുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരിക്കൽ കൂടി സഫീനയുടെ പരിശ്രമങ്ങൾക്ക്, ഇപ്പോഴുള്ള ഈ ഊർജസ്വലമായ മുന്നോട്ട് പോക്കിന് ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. മറ്റുള്ളവരും അവരോടൊപ്പം നിന്ന് ഇത്തരത്തിലുള്ള സാമൂഹികമായ ഈ വൈജാത്യങ്ങളെ, വൈകൃതങ്ങളെ എതിർക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും നല്ല നല്ല വിഷയങ്ങളുമായി, കാലികമായ വിഷയങ്ങളുമായി നമുക്ക് ഒന്നിച്ചുകൂടാം. ഈ നേർമുഖം എന്ന യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ച കാലമേ ആയിട്ടുള്ളൂ. എൻ്റേതായ കുറേ അഭിമുഖങ്ങളുടെ വീഡിയോകളൊക്കെ ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരിട്ട് സമൂഹവുമായി സംസാരിക്കുന്ന വീഡിയോകൾ ചെയ്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൽ മൂന്നാമത്തെ വീഡിയോ ആണിത്. നിങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ ഓരോ വീഡിയോകളും കേട്ടിട്ട് അതിനകത്തെ തെറ്റുകുറ്റങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇത് ലൈക്ക് ചെയ്യണം. തുടർന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.